രേവതി ചന്ദ്രമതിക്ക് നേരെ പൊട്ടിത്തെറിച്ചു. അതെ, സഹിക്കാൻ കഴിയാതെ ചന്ദ്രമതിക്ക് നേരെ പൊട്ടിത്തെറിക്കുകയാണ്, ദേഷ്യപ്പെടുകയാണ് രേവതി. തന്നെ അടിച്ചു താഴ്ത്തുകയും തൻ്റെ വീട്ടുകാരെ അപമാനിക്കുകയും അടിച്ചു താഴ്ത്തുകയും തരം താഴ്ത്തുകയും ചെയ്യുന്ന ചന്ദ്രമതിയുടെ വാക്കുകൾ സഹിക്കാൻ കഴിയാതെ അവസാനം സച്ചിയുടെയും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിൽ വെച്ചായിരുന്നു ചന്ദ്രമതിക്ക് നേരെ രേവതി പൊട്ടിത്തെറിക്കുന്നത്. അതോടുകൂടി ചന്ദ്രമതിയുടെ വായ അടഞ്ഞു പോവുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ഇത് സംഭവിക്കുകയാണ്. രേവതി കുലസ്ത്രീ കളിക്കാതെ നല്ല മരുമകളാകാൻ നോക്കാതെ ചന്ദ്രമതി പറയുന്നതിന് വായടപ്പിക്കുന്ന രീതിയിൽ സച്ചിയുടെ മുൻപിൽ വെച്ച് പൊട്ടിത്തെറിച്ചുകൊണ്ട് അവരുടെ വായടപ്പിക്കുകയാണ്. ഇനി എന്നെയോ എൻ്റെ വീട്ടുകാരെയോ സച്ചിയോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെൻ്റെ തനി സ്വഭാവം അറിയുമെന്നും എൻ്റെ കൈ നിങ്ങളുടെ കരണത്ത് വീഴുമെന്നും രേവതി ഭീഷണിപ്പെടുത്തുന്നു. അതോടുകൂടി കുലസ്ത്രീ മരുമകൾ കളിക്കാതെ രേവതിയുടെ കൈയുടെ ചൂടെന്താണെന്നും രേവതി ആരാണെന്നും ചന്ദ്രമതി തിരയുകയും പേടിക്കുകയുമാണ്.